Praise the Lord, praise the Lord, praise the Lord. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വിടുതൽ കർത്താവ് വേഗത്തിൽ ആ ഭാരപ്പെടുന്ന വിഷയത്തിനകത്ത് അയക്കാൻ ആഗ്രഹിക്കുക. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്ന ദൈവവചന ഭാഗം ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഒരു ശബത്തിൽ അവൻ പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു. അവിടെ പതിനെട്ട് സംവത്സരമായി രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരാൻ കഴിയാതെ കൂനിയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്ക വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഒരു ചെറിയ പനി വന്നാൽ പോലും ആരാധന മുടക്കുന്ന അനേക പ്രിയപ്പെട്ടവർ നമ്മുടെ ചുറ്റുപാടുകളുണ്ട്. എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന ആരും അങ്ങനെ കൂട്ടായ്മകൾ മുടക്കരുത് എന്നൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഞാൻ നിങ്ങളോട് പറയുക. കാരണം അന്നത്തെ ദിവസമായിരിക്കും ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു അനുഗ്രഹം ദൈവം നമുക്ക് വേണ്ടി തരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, പതിനെട്ട് സംവത്സരമായിട്ട് കൂനുള്ളൊരു സഹോദരി. നമുക്കറിയാം, നമ്മളൊന്ന് കുനിഞ്ഞ് നടക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന പ്രയാസം എത്രമാത്രം വലുതാന്ന് നമുക്കറിയാം അല്ലേ? ആമേൻ. അപ്പോൾ ഒന്നും രണ്ട് വർഷമല്ല, പതിനെട്ട് വർഷമായിട്ട് ആ സഹോദരി ആ പ്രയാസം അനുഭവിക്കുക. നിങ്ങൾ ആ സഹോദരി ഒന്ന് ചിന്തിച്ചേ. ആമേൻ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു ചെറിയ പനി വരുമ്പോൾ തന്നെ നമ്മുടെ ശരീരമൊക്കെ ആ ആ എന്താ പറയുക, നല്ലപോലെ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മാറുമ്പോൾ വളരെ ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിക്കും. പതിനെട്ട് വർഷമൊക്കെ ആ സഹോദരി ആ കൂനും വെച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളൊന്ന് ചിന്തിച്ചേ. എന്നിട്ടും ആലയത്തിൽ വരുന്നതിന്, ആരാധനയ്ക്ക് വരുന്നതിന് അതൊരു തടസ്സമായില്ല. പ്രിയ ദൈവമക്കളെ, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ബുദ്ധിമുട്ടുകൾ, എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന വിഷയങ്ങൾ, അതൊന്നും കർത്താവിൻ്റെ സന്നിധിയിൽ വരുന്നതിന് തടസ്സമായിട്ട് മാറരുത്. ദൈവസന്നിധിയിൽ അടുക്കുന്നതിന് അതൊന്നും ഒരു തടസ്സമായിട്ട് മാറരുത്. ആ കൂന് വെച്ചുകൊണ്ട് അവൾക്ക് വേണേൽ വീട്ടിൽ ഇരിക്കാം, ഇത്രയും വർഷമായിട്ട് ഞാൻ പോന്നു, എനിക്കൊരു വിടുതലുമില്ല, ഇനി പോണ്ട, ഇനി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ ആ ഭവനത്തിലിരുന്നെങ്കിൽ ഒരിക്കലും അവൾക്കൊരു ദൈവപ്രവൃത്തി കാണാൻ കഴിയത്തില്ല. അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, അന്ന് ആ പള്ളിയിൽ യേശു വന്നിട്ടുണ്ടായിരുന്നു. Yes, hallelujah. ഞാൻ ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളെ ഭാരപ്പെടുത്തുന്നൊരു വിഷയം, ഞാൻ ആ തുടക്കത്തിൽ അത് പറഞ്ഞ ആ പദം പറഞ്ഞാ തുടങ്ങിയത്, നിങ്ങളെ ഭാരപ്പെടുത്തുന്നൊരു വിഷയം, അത്ഭുതകരമായൊരു ദൈവപ്രവൃത്തി അതിൻ്റെ മേൽ വെളിപ്പെടാൻ പോകും കേട്ടോ. അത് വേഗത്തിൽ അത് വിടുതലാകും. അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ. ഈ കൂനെന്ന് പറയുന്ന ആ സഹോദരിയുടെ ശരീരത്തിന്മേലുള്ള ഒരു ഭാരമാണ്. നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലാണ് കൂനുകൾ വരുന്നത്. ലക്ഷങ്ങളുടെ കടബാധ്യതകളൊരു കൂന, ആമേൻ, മറുപടി ഇല്ലാതിരിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളൊരു കൂന, തലവേദന ഉണ്ടാക്കുന്ന, പ്രശ്നം സൃഷ്ടിക്കുന്ന തലമുറകളുള്ള വീട്, മാതാപിതാക്കൾക്കൊരു കൂന. പ്രീസുള്ള പല തരത്തിലാ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കൂന നിൽക്കുന്നത്. പക്ഷേ അതൊന്നും ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്ന തടസ്സമായി മാറരുത്. അതൊന്നും കർത്താവിനെ സ്തുതിക്കുന്ന തടസ്സമായി മാറരുത്. അനേകർ ആ പള്ളിയിലുണ്ടെങ്കിലും യേശു കണ്ടത് ആ സ്ത്രീയെയാണ്. യേശു കാണത്തക്ക രീതിയിൽ നിങ്ങൾക്കൊന്ന് നിൽക്കാൻ പറ്റുമോ? യേശുവിനെ കാണത്തക്ക രീതിയിൽ ഒന്ന് അടുത്ത് വരാനായിട്ട് കഴിയുമോ? യെസ്, കർത്താവ് ആ വിഷയത്തിന്മേൽ കൈവെക്കാൻ പോവാ. അടുക്ക വിളിച്ച് നോക്കിയേ, കർത്താവ് വിളിച്ചിട്ട് എന്തോ പറഞ്ഞേ? ആമേൻ, സ്ത്രീയെ നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. ആമേൻ. അതൊരു ബന്ധനമായിരുന്നു, പിശാച് കെട്ടിയൊരു കെട്ടായിരുന്നു. പതിനെട്ട് സംവത്സരമായിട്ട് പിശാച് ബന്ധിച്ചൊരു ബന്ധനമായിരുന്നു. അടുത്ത നിമിഷം ആ ബന്ധനത്തെ കർത്താവ് അഴിച്ചപ്പോൾ ആ കൂന് ആമേൻ മാറാനിടയായി തീർന്നു, അവൾ നിവരുവാനിടയായി തീർന്നു. ഞാനിത് ദൂതായിട്ട് നിങ്ങളെ നോക്കി പറയുക, നീ ഒരിക്കലും നിവരത്തില്ലെന്നും നിന്നെ നിവരാൻ സമ്മതിക്കത്തില്ലെന്നും പൈശാചിക മണ്ഡലങ്ങളും മാനുഷിക ആമേ ശക്തികൾ എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടുനിന്ന് ശ്രമിച്ചാലും യേശു നിന്നെ നിവർന്നു നിൽക്കുമാറാക്കും. ആ വിഷയത്തിനകത്തൊരു പരിഹാരം ഉണ്ടാകും കേട്ടോ. നിങ്ങൾ പോലും ചിന്തിക്കുന്നതിനെക്കാട്ടി വേഗത്തിൽ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിൽ വേഗത്തിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ ആ വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി നടന്നിരിക്കും. ഇത് ദൈവശബ്ദം. കാരണം ഈ വചനം അങ്ങനെ പറയുന്നേ. ആമേൻ. നിവർന്നു നിൽക്കുമാറാക്കി. ആ കൂന് മാറ്റി കേട്ടോ, കൂന് മാറ്റി. ഹാലലൂയ. കൂന് മാറിയപ്പോ ചിലർക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അത് നമ്മൾ നാളെ ചിന്തിക്കും. ഹാലലൂയ. ആർക്കൊക്കെ എന്തൊക്കെ സഹിച്ചില്ലേലും കുഴപ്പമില്ല, എൻ്റെ കർത്താവിന് നിന്റെ കൂന് മാറുന്ന ഇഷ്ടം കേട്ടോ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ ശബ്ദം കേട്ടോണ്ടിരിക്കുന്ന പലരും ഈ ദൈവദൂത് ഏറ്റെടുത്തല്ലോ. എന്നോട് ആ ദൈവം സംസാരിച്ചെന്ന് പറഞ്ഞ ആരൊക്കെയോ അങ്ങയുടെ സന്നിധിയിൽ ആമേ വിങ്ങുന്നല്ലോ കർത്താവേ. ഈ പ്രാർത്ഥന കഴിയുന്നതിന് മുമ്പ് അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏത് മേഖലയിലെ കൂനായിരുന്നാലും അത് നിവർന്നു വരട്ടെ, അത് നിവർന്നു വരട്ടെ, അത് നിവർന്നു വരട്ടെ. അതിനെ പിന്നിലുള്ള പൈശാചിക റൂട്ടുകൾ തകരട്ടെ. വിടുതൽ അയച്ചതിൻ്റെ വാർത്ത ഞങ്ങൾക്ക് കേൾക്കാൻ ഇടയാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.